ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. ഞാനിപ്പോൾ കുറേ ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. കാര്യം ഞാൻ പ്ലസ് ടുവിൻ്റെ പരീക്ഷയും അത് ഇതൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് യൂട്യൂബിൽ വേറെ ചാനലൊന്നും കയറാൻ പറ്റാറില്ല. കുറേ ദിവസമായി ഞാൻ കയറിയിട്ടപ്പോൾ ഇന്ന് ഇന്ന് ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രാവിനെ ഞാൻ കൊടുക്കുന്നു. അപ്പോൾ എന്താ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൂടുകളെല്ലാം പോയി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ കൂടുകളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ എൻ്റെ കൂടുകൾ എല്ലാം പോയിട്ടുണ്ട്, ചീത്തയായി. അങ്ങനെ പുതിയ കൂട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാവിനെ കുറച്ച് കൊടുത്ത് ഒതുക്കുകയാണ്. അപ്പോൾ ഞാൻ അത് എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ കൂടുതലാണ്. അതിൽ ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അതായത് ഫാൻസിയും എല്ലാ പ്രാവും, അതായത് നാടനും എല്ലാം ഞാൻ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അതിൽ ഫാൻസി ആയിട്ടൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ വീഡിയോയിൽ ഫാൻസി ആയിട്ടും ഇതിൽ ഉൾപ്പെടും. അതിൽ ഞാൻ വീഡിയോ എന്ന് അതിൽ ഞാൻ ഫാൻസി ആയിട്ടൊന്നും കൊടുക്കുന്നില്ല. ഫാൻസിയുടെ ക്രോസും അതേപോലെ നാടനുമാണ് ഞാൻ സെയിൽ പോസ്റ്റിന് ഇടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പ്രാവിനെ കാണാം. ഇപ്പോൾ വേറൊരു കാര്യം കൂടെ, ഇവരെയൊക്കെ ബൾക്കായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്, അല്ലാതെ കുറച്ചൊന്നും കൊടുക്കുന്നില്ല. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് പീസ് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. അല്ലാതെ പീസായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. ഒന്നായിട്ടോ രണ്ടായിട്ടോ അങ്ങനെ കൊടുക്കുന്നില്ല. കൊടുക്കുന്നത് ബൾക്കായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കാണ താഴെ കാണുന്ന കോണ്ടാക്റ്റിൽ കോണ്ടാക്ട് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിലും കോണ്ടാക്ട് ചെയ്യുന്നതാണ്.